ഹലോ, അങ്ങനെ അതും നടന്നു. വെളിച്ചെണ്ണ spoon കൊണ്ട് എടുക്കേണ്ടി വന്നത്. spoon കൊണ്ട് കുപ്പിയിലാവുമ്പോൾ തീരെ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ spoon കൊണ്ട് വായുവട്ടമുള്ളൊരു പാത്രത്തിലേക്ക് ചൂടായതിന് ശേഷം, ചൂടാക്കി വെളിച്ചെണ്ണ വെള്ളം പോലെ ആയതിന് ശേഷം വായുവട്ടമുള്ള പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. എന്താണ് സംഭവം എന്നല്ലേ, ഞാനിപ്പോൾ ബാംഗ്ലൂരിൽ തണുപ്പായാൽ വെളിച്ചെണ്ണ ഇങ്ങനെയാവും. അപ്പോൾ എടുക്കാനേ പറ്റുന്നില്ല. പ്ലാസ്റ്റിക് ബോട്ടിൽ അടുപ്പിൻ്റെ അടുത്ത് വയ്ക്കുമ്പോൾ ചിലപ്പോൾ അതങ്ങ് ഉരുകിപ്പോകും. അതുകൊണ്ട് ഇങ്ങനൊരു എളുപ്പപ്പണി നോക്കിയതാണ്. അപ്പോൾ കൂട്ടത്തിൽ ഇന്ന് ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഞങ്ങളുടെ ഭാഗത്തൊന്നും ഇങ്ങനെയല്ല മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാറ്. അതാണിന്ന് കാണിക്കുന്നത്. ധാരാളം ഉള്ളി വേണം കോവയ്ക്കക്ക്. ഏതാണ്ട് കോവയ്ക്കയുടെ പകുതിയോളം വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ മുറിക്കാനുമൊക്കെ എളുപ്പം ഇതായതുകൊണ്ടും ആണ് ഇതെടുത്തത്. അങ്ങനെ അത് നന്നായി വഴറ്റണം. സാധാരണ ഇത് അവരൊക്കെ വെറും എണ്ണയിലാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇവിടെ ഇപ്പോൾ അത് കുറച്ച് മൂത്തതാണ്. ഇത് ഇവിടെയുള്ള കോവക്ക ചള്ള് കോവക്കയാണെങ്കിൽ ഇത് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഇത് ചതച്ച മുളക്, കായ്മുളക്. വേറെ പച്ചമുളക് ഒന്നും വേണ്ട, തേങ്ങ ഒന്നും വേണ്ട. അങ്ങനെ ഉള്ളി ഒരുവിധം പകുതി വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള ചതച്ച മുളകിടണം. എരിവിനാവശ്യമുള്ളത്രയും മുളക് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കണം. കാരണം പിന്നെ നമ്മൾ വേറെ ഒന്നും പച്ചമുളകോ ഒന്നും ചേർക്കേണ്ട, ഈ മുളക് തന്നെയാണ് അതിൻ്റെ എരിവായി വരുന്നത്. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റണം ഉള്ളി. അതിന് ശേഷമാണ് കോവക്ക ഇടേണ്ടത്. കോവക്ക നേർമയായി കുറച്ച് നല്ലോണം മൂത്ത് കോവക്കയാണ്. ഇതുപോലെ നല്ല ബ്രൗൺ ആയിക്കഴിഞ്ഞാൽ നേർമയായി മുറിച്ച് വെച്ച കോവക്ക ഇട്ട് അതും നന്നായി വഴറ്റണം. ഞാൻ പറഞ്ഞില്ലേ, എണ്ണയിൽ ആണ് വഴറ്റിയെടുക്കേണ്ടത്. പക്ഷേങ്കിൽ നമുക്കിവിടെ ഈ കോവക്ക കുറച്ച് മൂത്തതായതുകൊണ്ട് വഴറ്റിയാലൊന്നും അങ്ങനെ വേവില്ല. പിന്നെ അതിന് മാത്രം വെള്ളം എണ്ണ ഒഴിക്കണം. അതുകൊണ്ട് ഉള്ള വെള്ളം വറ്റുന്നത് വരെ നന്നായി റോസ്റ്റ് ചെയ്ത് കൊണ്ടുവരും. എന്നിട്ട് പിന്നെ അല്പം വെള്ളം ഒഴിക്കാം. അതാണ് ഞാനിത് നോൺ സ്റ്റിക്ക് പാനിൽ വഴറ്റുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ചീനച്ചട്ടി ആകെ കറുത്തു പോകും ഇങ്ങനെ എണ്ണയില്ലാതെ വാട്ടിയെടുക്കുമ്പോൾ. നോൺ സ്റ്റിക്കിലാകുമ്പോൾ അങ്ങനെ വരില്ല. അങ്ങനെ അതിൻ്റെ ഒരുവിധം വെള്ളം നന്നായി വറ്റിയതിന് ശേഷം അല്പം പിന്നെ വേവുന്നതിനാവശ്യമായ വെള്ളമൊഴിച്ച് വീണ്ടും അത് നന്നായി വേവിച്ച് വഴറ്റിയെടുക്കാം. സാധാരണ ഇവിടെ നമ്മൾ വറുക്കുന്നതിനൊക്കെ വഴറ്റുമ്പോൾ ഇത് തേങ്ങ, ഉള്ളി, പച്ചമുളകൊക്കെ ഇട്ടിട്ടാണല്ലോ കോവക്ക തോരൻ ഉണ്ടാക്കാറ്. ഇവിടെ ഇങ്ങനെ മെഴുക്ക് പുരട്ടിയാക്കിയാൽ നല്ല ടേസ്റ്റാണ്. എണ്ണ കുറച്ച് ആക്കേണ്ടവർ ഇങ്ങനെ നോൺ സ്റ്റിക്കിലാക്കുക. അങ്ങനെ കോവക്ക റെഡിയായി കഴിഞ്ഞു. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഇനി ചോറിനൊക്കെ കഴിക്കാം. ചപ്പാത്തിക്കും നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, നല്ല രുചിയാണ്. Thanks for watching. Please subscribe and share.